പലർക്കും അറിവുള്ളൊരു കാര്യമല്ല, രക്തം എന്ന് പറഞ്ഞാൽ ഒരു അവയവമാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഈ അവയവത്തിനെ ബാധിക്കുന്ന ഏത് അസുഖവും ഹെമറ്റോളജി എന്ന വൈദ്യശാസ്ത്രത്തിൻ്റെ ശാഖയിൽപ്പെടും. അതിൽ ആൾക്കാർക്ക് ഏറ്റവും ഭയമുള്ളത് ക്യാൻസർ എന്നുള്ള വിഭാഗത്തിനെയാണ്. പക്ഷേ ക്യാൻസർ അല്ലാതെ തന്നെ പല ടൈപ്പ് രക്തസംബന്ധമായ രോഗങ്ങൾ കുട്ടികളിൽ കാണാം. അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ, പിന്നെ അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്നിങ്ങനത്തെ ലുക്കീമിയാസാണ് കൂടുതലും കുട്ടികളിൽ കാണുന്ന ക്യാൻസർ ടൈപ്പുകൾ. രക്താർബുദമല്ലാത്തതായിട്ടുള്ള പല ടൈപ്പ് ക്യാൻസേഴ്സും ഉണ്ട്. അതായത് തലസീമിയ. തലസീമിയ എന്ന് കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ സിന്തസിസിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു തരം രോഗമാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന മറ്റൊരു രോഗമാണ് അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ. അത് പലപ്പോഴും നമ്മൾ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ സാധാരണയായിട്ട് കാണുന്ന ഒരു രോഗമാണ്. ഇത് അതുപോലെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു രോഗമാണ് പോഷകാഹാരക്കുറവ് കൊണ്ടുണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയ, അതായത് ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുന്നത് കൊണ്ടുള്ള അനീമിയ. അപ്പോൾ ഇതുപോലെ പല ടൈപ്പ് രോഗങ്ങളും രക്തസംബന്ധമായിട്ട് ഹെമറ്റോളജിയുടെ അണ്ടറിൽ നമ്മൾ കാണാറുണ്ട്.